ഇന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി
ആദ്യം മുതൽ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൗരപ്രമുഖരുടെ ഓരോ യോഗം എല്ലാ ജില്ലയിലും വിളിച്ചു കൂട്ടും.
കേരളത്തിലൊരു MP ആയി വയനാടിനെ പ്രതിനിധീകരിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ്.
ഈ പൗരപ്രമുഖർ എന്നൊരു വിഭാഗം മാർക്സിസത്തിന്റെ ഒരു പുസ്തകത്തിലുള്ളതല്ല. അത് ഏതായാലും വിഭാഗം നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഭരണഘടനയുടെ ചെറുകോപ്പി ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള അവരുടെ സത്യപ്രതിജ്ഞ വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചയച്ച കേരളീയർക്കൊക്കെ അഭിമാന മുഹൂർത്തമാണ്.
അതിൽ മുതലാളി വർഗമുണ്ട്, കർഷക വർഗമുണ്ട്, തൊഴിലാളി വർഗമുണ്ട്, നേരെ മറിച്ച് ബുദ്ധിജീവി വർഗമുണ്ട്. പൗരപ്രമുഖർ എന്ന് പറഞ്ഞൊരു സാധനമില്ല. പൗരപ്രമുഖർ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം പൈസ ഉള്ളവരെന്നാണ്, വേറെ ഒന്നുമില്ല. നേരെ മറിച്ച് അല്ലാത്തൊരു പൗരപ്രതിഭ കോഴിക്കോട്ടുണ്ടാവും.
ഭരണഘടനയുടെ
ചിലപ്പോൾ മുമ്പ് അവിടെ ഉണ്ടായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള വലിയ വലിയ സാഹിത്യകാരന്മാരുണ്ടായിരുന്നു.
ഒരു കോപ്പി ഉയർത്തി പിടിച്ചത് പ്രതീകാത്മകമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അവരെ വിളിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും മികച്ച ഒരു കാർഡിയോളജിസ്റ്റായുള്ള ഒരു ഡോക്ടറെ വിളിക്കുക, അങ്ങനെ ഒരു പൗരപ്രമുഖരെ വേണമെങ്കിൽ പറയാം.
അതായത് മതേതരത്വത്തിന്റെ സംരക്ഷണം നമ്മൾ കാണുന്നുണ്ടല്ലോ. UP-യിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു.
ഇത് അവരൊന്നല്ല വിളിച്ചത്, മാനദണ്ഡമാക്കിയിട്ടുള്ള പൗരപ്രമുഖര്.
അതിനെ തുടർന്നാണ് നമുക്കറിയാം, ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ഹൃദയത്തിന് മുറിവേൽപ്പിച്ച ഗാന്ധി വധം പോലും ഉണ്ടായത്.
വാസ്തവത്തിൽ ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജാഥ പോകുമ്പോൾ ഓരോ ജില്ലയിലും വിളിച്ചു കൂട്ടേണ്ടത് ആരെ? തൊഴിലാളികളുടെ പ്രതിനിധികൾ, കൃഷിക്കാരുടെ പ്രതിനിധികൾ, ജീവനക്കാരുടെ പ്രതിനിധികൾ, സാധാരണക്കാരുടെ പ്രതിനിധികൾ.
മതേതരത്വ സംരക്ഷണം എന്നും സമൂഹത്തിന്റെ മുമ്പിൽ, രാജ്യസ്നേഹികളുടെ മുമ്പിൽ ഏറ്റവും വലിയ ഒരു ഭാരം തന്നെയാണ്.
അവരെ വിളിച്ചു കൂട്ടിയിട്ട് മുഖ്യമന്ത്രി ചോദിക്കണം, are you satisfied, നിങ്ങൾ തൃപ്തരാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ഞങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവരിൽ നിന്നും ഒരു ഊർജം സമ്പാദിച്ചില്ല ജാഥ കൊണ്ടത്.
ഇന്നും ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. ഇപ്പൊ സംഭാലിൽ
ഇത് ഊർജമല്ല സമ്പാദിക്കുന്ന പുലോസാണ്, അത് സമ്പാദിച്ചിട്ടുള്ള ജാഥയാണ്.
ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള വെടിവെപ്പ്, വർഗീയ വിഭജനം അതാണ് നടക്കുന്നത്.
അതെല്ലാ പൗരപ്രമുഖന്മാരെയും കയ്യിലാക്കുന്ന ഒരു പണിയാണ്. മാർക്സിസം ലെനിനിസത്തിൽ പറഞ്ഞിട്ടുള്ള വിഭാഗേ അല്ല പൗരപ്രമുഖർ.
ഒട്ടേറെ പേര് അവിടെ മരണപ്പെട്ടു. ഒരു പള്ളി കഴിയുമ്പോൾ മറ്റൊരു പള്ളി, ഒരാരാധനാലയം കഴിയുമ്പോൾ മറ്റൊരു ആരാധനാലയം, അങ്ങനെ ഉത്തരേന്ത്യ മുഴുവൻ വർഗീയത നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്.
അവരെ ബൂർഷ്വാസിയാണ്, പെറ്റി ബൂർഷ്വ എന്ന് വേണമെങ്കിൽ പറയാം. വലിയ അഡാനി അംബാനിയൊന്നും അല്ലാത്തതുകൊണ്ട് പെറ്റി ബൂർഷ്വ വിഭാഗത്തിലുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൂടെ നിർത്തിയിട്ടാണ് ഈ ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ച് തന്നെ അതാണ്.
മണിപ്പൂരിലും അതേപോലെ തന്നെ BJP അവരുടെ ആ ഒരു ഹിംസാത്മകമായ നിലപാട് ഇവിടെയുള്ള വിവിധ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോ അവരെ കുറ്റപ്പെടുത്തുകയല്ല, ഈ ഗവൺമെന്റിനുള്ള ബന്ധം അങ്ങനെ നമ്മുടെ ജില്ലകളിലൊക്കെ ഉള്ള ചെറിയ പ്രമുഖന്മാരായിട്ടൊന്നും അല്ല, വലിയ വലിയ ആളുകൾ തന്നെ വേറെ ഉണ്ട്. അവരുടെ യോഗം കൂടുമ്പോൾ നമ്മൾ അറിയില്ല എന്ന് മാത്രമല്ല, അത് ഓരോരുത്തരും ഓരോരുത്തരേക്ക് കൂടുന്ന യോഗങ്ങളാണ്.
സംഭാലിലുണ്ടായ വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അപ്പൊ ഈ ഗവൺമെന്റ് സമീപനം സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമീപനമല്ല.
അങ്ങോട്ടാർക്കും പോവാനും വയ്യ, ഒരു ആശ്വാസ വാക്യം കൊടുക്കാൻ പോലും ആർക്കും പറ്റും, ഒരു വാക്ക് അവരെ പോയി ആശ്വസിപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല.
ഇപ്പൊ മെഡിസിപ്പിനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. മെഡിസെപ്പ് ഇപ്പൊ എന്റെ പിന്നെ വീട്ടുകാരിയുടെ ഇരുന്ന് മെഡിസെപ്പ് എല്ലാ മാസവും 500 റുപ്യ വാങ്ങുന്നുണ്ട്.
മണിപ്പൂരിലായാലും UP-യിലെ സംഭാലിലായാലും ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ്.
അവൾക്ക് റീഎംബേഴ്സ്മെന്റ് ഉണ്ട്. ഞാൻ MLA ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആ മെഡിസെപ്പ് not at all useful.
ഇപ്പോൾ ലീഗിന്റെ MP-മാര് അങ്ങോട്ട് പോകാൻ നോക്കി, അവരനുവദിച്ചില്ല.
പക്ഷെ ഞങ്ങൾ എന്നാലും 500 റുപ്യ വാങ്ങണ്ട, നിങ്ങൾക്ക് തരാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയില്ല പറഞ്ഞപ്പോ പിന്നെ അത് ഞങ്ങൾക്കും കിട്ടുന്നില്ല, ഞങ്ങൾക്കും കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതി ഞങ്ങളുടെ പറഞ്ഞു.
ഇന്നലെ അവരെ തടഞ്ഞു. ഞങ്ങൾക്കതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു വെടിവെപ്പുണ്ടായാൽ, ഒരു ഇതുപോലുള്ളൊരു പ്രശ്നം ഉണ്ടായാൽ 4-5 MP-മാര് അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവർക്ക് അനുവാദം കൊടുക്കേണ്ടതാണ്.
അപ്പൊ എന്നാ അവർക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ 500 റുപ്യ കൊടുക്കും. മാസം മാസം നമ്മൾ ചോദിച്ചിട്ടൊന്നുമല്ല, ഡിഡക്ട് ചെയ്തിട്ട് പെൻഷൻ തരികയാണ് 500 റുപ്യ. എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആയിട്ടൊരു ബെനിഫിഷ്യറി ആവുമ്പോഴല്ലേ നമുക്ക് മെഡിസിൻ പിടിക്കാൻ പാടുള്ളൂ.
പക്ഷെ അനുവാദം കൊടുത്തില്ല.
ഞാനതിന്റെ ബെനിഫിഷ്യറി അല്ല, എൻ്റെ വൈഫ് ബെനിഫിഷ്യറി അല്ല.
ഇതാണ് ഈ രാജ്യത്തിന്റെ സ്ഥിതി.
പിന്നെ എങ്ങനെ മെഡിസിപ്പ് പിടിക്കുക?
മണിപ്പൂരിലേക്ക് പ്രൈം മിനിസ്റ്റർ പോകുന്നേ ഇല്ല, ഒന്നും അവർക്ക് പ്രശ്നമല്ല.
ഈ മെഡിസിപ്പ് പിടിച്ചു എന്ന് പറഞ്ഞ പൈസ ഒന്നും ഒരു ആശുപത്രിയിലും കൊടുത്തിട്ടില്ല.
ഈ രാജ്യത്തെ വിവിധ ന്യൂനപക്ഷങ്ങൾ, അതുപോലെ തന്നെ വളരെ അവശരായ പിന്നോക്ക ജനവിഭാഗങ്ങൾ, അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾ, അങ്ങനെ ബലഹീനരായിട്ടുള്ള ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ ഒക്കെ വലിയ ഭീതിയിലും ആശങ്കയിലുമാണ്.
ഒരുപാട് ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റുകളൊക്കെ എനിക്കറിയാം, ഡോക്ടർമാരൊക്കെ അറിയാം. അവരൊക്കെ പറയുന്നത് ഈ ഗവൺമെന്റ് നിശ്ചയിച്ച പൈസക്ക് ഈ സർജറി നടത്തി കൊടുക്കൽ തന്നെ അസാധ്യമാണ്. അതുപോലെ സർജറി നല്ല രീതിയിൽ നടത്തി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പ്രിക്കോഷൻസും അതിന് മുന്തിയ ഉപകരണങ്ങളും ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവൻ രക്ഷിക്കാൻ സഹായകരമായ സർജറി നടത്തുന്ന ഒരു രീതി ഉണ്ടാവും.
ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന്റെ അഖണ്ഡത ചൂണ്ടിക്കാണിച്ച് ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ഈ സന്ദർഭത്തിൽ ഇപ്പോൾ അതിനെ സംരക്ഷണ ദിനം ആചരിക്കുന്ന ഒരു സമയമാണ്.
പക്ഷെ മെഡിസെപ്പ് വരുമ്പോൾ പൈസ നേർ പകുതിയാകുന്നതുകൊണ്ട് ആ സർജറിക്ക് ആ ഗോളി ഉപയോഗിക്കാൻ പറ്റില്ല, ആ മരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല, ആ സ്റ്റെന്റ് ഉപയോഗിക്കാൻ പറ്റില്ല, അതിന്റെ പകുതിയുള്ളത് ഉപയോഗിക്കുള്ളൂ.
നമുക്കൊക്കെ പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണ്. പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നല്ലൊരു മുഹൂർത്തമാണ്.
അപ്പൊ ആള് നോക്കാനും കിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. കാരണം ഇവർക്ക് പൈസ കിട്ടില്ല, പൈസ കിട്ടില്ല, വേറെ രീതിയിൽ ഇത് നടത്തി കൊടുക്കും.
പ്രതീകാത്മകമായി ഭരണഘടന ഉയർത്തിയത്, അത് ഞാൻ എടുത്തു പറയാണ്.
ഒരു ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ടുപോകാൻ ചില്ലറ ചെലവൊന്നുമല്ല, അത് പിഴിഞ്ഞിട്ട് തന്നെയല്ലേ വെക്കണം.
സംബാലിലെ ആ സംഭവം, അതിൽ ലീഗ് MP-മാരെ തടഞ്ഞത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണ്.
ആളുകൾ ഒരു ഏര വന്നിട്ടുള്ളൂ, ആ ഏരയെ ശരിയാക്കി എടുക്കാതെ ഓരോ ഹോസ്പിറ്റലിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഗവൺമെന്റ് ചില്ലറ പൈസ കൊടുത്താൽ എങ്ങനെ മെഡിസെപ്പിൽ നല്ല ചികിത്സ കിട്ടും.
അവിടെ പാർട്ടി ഉടനെ തന്നെ യോഗം ചേർന്ന് നിയമസഹായം കൊടുക്കാൻ വേണ്ടി, അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിയമസഹായം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉടനെ എടുക്കും.
അപ്പൊ തീരെ കൊടുക്കാണ്ടിരുന്ന ഒട്ടും കിട്ടില്ല എന്നാണ്. അങ്ങനെ തീരെ കൊടുക്കാതെ ഇരിക്കുന്ന കമ്പനിക്ക് ഇൻഷുറൻസ് കമ്പനികൾക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് ആർക്കും മെഡിസെപ്പിന്റെ പൈസ കിട്ടില്ല.
അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെയൊക്കെ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടണം, കോടതി ഇടപെടണം എന്ന മുദ്രാവാക്യമാണ് വരുന്നത്.
സാധിക്കുന്ന ആശുപത്രികളൊക്കെ ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് ഭീഷണിപ്പെടുത്തും, അത് ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന്.
കാരണം അതേ രക്ഷയുള്ളൂ എന്നുള്ളൊരു ചിന്ത ജനങ്ങളിൽ ഉയർന്നു വരികയാണ്.
കാണിച്ചു തരൂല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ മെഡിസെപ്പ് അത് ഒരു ഏറ്റവും കൂടുതൽ അപ്രായോഗികമായ ഒരു സമ്പ്രദായമാക്കി ഗവൺമെന്റ് മാറ്റി.
പിന്നെയും ഒരാരാധനാലയം കഴിയുമ്പോൾ വേറെ, ഇന്നിപ്പോൾ അജ്മീറിന്റെ വാർത്തയുണ്ട്, നോട്ടീസ് കൊടുത്തത്.
പ്രായോഗികം തന്നെ ആയിരുന്നു, പക്ഷെ അപ്രായോഗികമാക്കിയതിന്റെ പണം കൊടുക്കാതെ നാശമാക്കി.
അപ്പൊ ഇതൊക്കെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. കോടതി തന്നെ, പരമോന്നത കോടതിയായ സുപ്രീം കോടതി തന്നെ ഇടപെടാതെ നടക്കില്ല.
ഇവര് നിങ്ങളെ കൂടത്ത് നിങ്ങളെ ഒരു നിവേദനം കൊടുക്കാൻ ഈ ബാബുരും ഈ നേതാക്കന്മാരെല്ലാവരും പലതും ഞാൻ പറയുന്നില്ല, എല്ലാവരും കാണാൻ കഴിഞ്ഞില്ല എനിക്ക് ഗവൺമെന്റ് ഒരു ഗുണമാണ്.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിയമസഹായം സുപ്രധാനമാണ്.
അപ്പോ അങ്ങനെയുള്ള നിങ്ങളെല്ലാവരും കൂടി ഇപ്പൊ ഗവൺമെന്റിൽ ചെന്ന് പെൻഷൻകാരുടെ ഒരു നിവേദനം കൊടുത്താൽ ഗവൺമെന്റ് മുഖ്യമന്ത്രി പറയും ഈ ഗവൺമെന്റ്
ആ കാര്യത്തിൽ ഞങ്ങൾ വേണ്ട സഹായം ചെയ്തു കൊടുത്ത് രംഗത്തുണ്ടാവും എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
മുസ്ലിം ലീഗ് MP-മാർ അങ്ങോട്ടേക്ക് പോയ സമയത്ത് തടഞ്ഞ സംഭവം അങ്ങ് പറഞ്ഞല്ലോ.
ഞാനും പെൻഷൻകാരോടൊപ്പമാണ്, അപ്പൊ ഭയപ്പെടണം.
അപ്പൊ ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രിയെ കാണാനോ കത്ത് നൽകാനോ അങ്ങനെ എന്തെങ്കിലും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ടോ?
കാരണം നവീൻ ബാബുവിന്റെ ഭാര്യയോടൊപ്പം നിൽക്കുന്ന ഗവൺമെന്റാണ്, CBI അന്വേഷണം വേണ്ടെന്ന്
പ്രത്യേകിച്ച് അവിടെ സംഘർഷം കനക്കുമ്പോൾ.
ഞങ്ങൾ യോഗം ചേരുന്നുണ്ട്.
പറഞ്ഞു. നിങ്ങൾ ഒപ്പാണ് പറഞ്ഞാൽ ശ്രദ്ധിച്ചോളണം. അപ്പൊ നിങ്ങൾ ഒപ്പം നിൽക്കണ്ട, ഈ സംഗതി ശരിയാക്കി തന്നാൽ മതി എന്ന് മാത്രമേ പറയാവൂ.
ആ യോഗത്തിൽ ഇന്നിപ്പോൾ അവിടെ പോവാ എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത്, അതിന് പറ്റിയില്ല.
ഒപ്പാണെന്ന് പറഞ്ഞു. ആ ഗോവിന്ദ മാഷ് പറഞ്ഞില്ല, നിങ്ങളൊപ്പം തന്നെയാണ്, CBI അന്വേഷണം വേണ്ട, അന്വേഷണമൊക്കെ ഭംഗിയായിട്ട് നടത്തും.
തുടർന്ന് നിയമസഹായം ചെയ്യാനും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിയാണെങ്കിൽ അതിന് പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ ആലോചിക്കുന്നുണ്ട്, MP-മാർ ആലോചിക്കുന്നുണ്ട്.
അതിനിപ്പോ ഇവിടെ ഇപ്പൊ കലക്ടർ മുമ്പിലാണ് അങ്ങനെ ഇരിക്കുന്നത്. കണ്ണൂരിൽ വരുമ്പോൾ അത് കൊലക്ടറാണ്, കലക്ടറല്ല, കൊലക്ടറാണ്.
തീർച്ചയായും പാർലമെന്റിലും പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ ആവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും.
അങ്ങനെയും വായിക്കാനോ COLLE എന്ന് എഴുതണം. അവിടെ കൊലക്ടറാണ്.
ഈ സംഭാല് നിയമസഹായം, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ കൊലക്ടർ ആർക്കെതിരാണ് ഇപ്പൊ ചെയ്തത്? അയാൾ മാപ്പാക്കാനുള്ള കാശുള്ളവരാണ്.
അപ്പൊ അതിനുവേണ്ടി ഒരു സെൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ ലീഗ്?
അപ്പോ ആ മഞ്ജുഷയുടെ
അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ലീഗിന് ആൾറെഡി സെല്ലുണ്ട്.
തഹസിൽദാരുമാണ്. അപ്പൊ ആ ആവശ്യങ്ങളോട് പോലും ഈ ഗവൺമെന്റ് പ്രതികരിക്കുന്നതിന്റെ രീതി നമുക്കറിയാം.
പൗരത്വ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി ശ്രദ്ധ നേടിയതാണ്.
എല്ലാ വിഷയങ്ങളിലും ഈ ഗവൺമെന്റിന്റെ സമീപനം വളരെ തെറ്റായ സമീപനമാണ്.
അതേപോലെ തന്നെ വർഗീയ ലഹളകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ശക്തമായി ഇടപെടാനുള്ള ലീഗൽ സംവിധാനം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ മടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും നടന്ന കാര്യം.
ആ സംവിധാനം ഉടനെ തന്നെ വർക്കിംഗ് ആക്കും.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പാലക്കാട്ട് നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ അയാൾക്ക് കിട്ടിയ ഭൂരിപക്ഷം 2021-ലെ ഭൂരിപക്ഷത്തിന്റെ അഞ്ചിരട്ടി.
ഇന്നലെ ET Muhammad ബഷീറും അതുപോലെ ബാക്കി MP-മാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമോ മറ്റോ ഞങ്ങൾ യോഗം ചേർന്നിട്ട് ഇത് സംബന്ധിച്ചുള്ള അവസാന തീരുമാനമെടുത്ത് നിങ്ങളെ അറിയിക്കും.
അതേ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അല്ലെങ്കിൽ കോൺഗ്രസ് നമ്മുടെ UDFന്റെ സർക്കാർ LDF അഞ്ചിരട്ടിയാണ്.
ഈ രാജ്യത്തെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം നീക്കങ്ങളെ അത് യാദൃശ്ചികമല്ല എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുസ്ലിം ലീഗ് എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
ഇനി അധികം കാലമില്ല, 10-15 മാസമല്ലേ ഉള്ളൂ.
യാദൃശികമല്ല, ഒട്ടാകെ കലാപം അഴിച്ചുവിടാനുള്ള പരിപാടിയാണ്.
അഞ്ചിരട്ടിയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. ചേലക്കരയിലെ ഇടതുപക്ഷ ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു, ഇവിടെ അഞ്ചിരട്ടിയായിട്ട് കൂടി.
1000 വർഷം 2000 വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല.
ആ പറഞ്ഞതിൽ എന്താ കണ്ണൂർ പാലക്കാട് കിട്ടിയിരിക്കുന്ന നഗരസഭയിലെ വോട്ട് തന്നെ 4590 വോട്ട് കുറഞ്ഞു.
കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് 10-10,000 വോട്ട് ടോട്ടലായിട്ട് കുറഞ്ഞു.
രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ.
വയനാട് മണ്ഡലത്തിൽ 71,000 വോട്ടാണ് ഇടതുപക്ഷത്തിന് കുറഞ്ഞത്.
കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളൂ.
71,000.
ഇപ്പൊ കണ്ടില്ലേ, അയോധ്യയിൽ പോലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു.
ഈ ഇടതുപക്ഷ ആൾക്കാർ പണ്ട് കണ്ടറിഞ്ഞ് ചെയ്യുമല്ലോ. ഏത് സ്ഥാനാർത്ഥിയെ ജയിക്കുന്ന തെരഞ്ഞെടുപ്പായാലും വോട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളുകളൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല.
പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്തത്.
71,000 വോട്ടാണ് അവിടെ കുറഞ്ഞത്. അപ്പൊ UDF എഫിന്റെ സ്ഥാനാർത്ഥി ഭയങ്കര തോറ്റു.
വർഗീയമായ ഒരു അറ്റ്മോസ്ഫിയർ നിലനിർത്തുക എന്നുള്ളത് ആവശ്യമാണ്.
8611 വോട്ട് കൂടുതലാണ്.
അതിന് ഏറ്റവും വലിയ ഒരായുധാണ് ഈ പറഞ്ഞ പോലെ ആരാധനാലയങ്ങളുടെ നേരെ തിരിയൽ.
8611 വോട്ട് കൂടുതലാണ്. അപ്പൊ ആ കൂടുതൽ
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
30 പറയാണെങ്കിൽ 6 സീറ്റാണ്.
ഇത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്.
90
വളരെ മോശമാണ് നമുക്ക്.
ഈ ചൂരൽമലയിലെ വിഷയത്തിൽ ഇപ്പോഴും ധനസഹായം ഇങ്ങനെ ഇപ്പൊ 72 കോടി പ്രഖ്യാപിച്ചെന്ന് പറയുന്നു.
അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ കൂടെ നടന്ന മൂപ്പര് അങ്ങനെ പോലെ ശ്രദ്ധിക്കുകയും ചെയ്തു.
പക്ഷേ അവിടെ വലിയ സഹായം ആവശ്യമുണ്ട്.
മഹാരാഷ്ട്രയില് ആകെ പോൾ ചെയ്ത vote
ഇപ്പൊ ഈ സംസ്ഥാന തലത്തിൽ ഒരു ധാരണയൊക്കെ UDF ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് വല്ല ധാരണയായിട്ടുണ്ടോ?
ആ ചൂരൽമല വിഷയത്തിൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത, വയനാടുണ്ടായ ദുരന്ത വിഷയത്തിൽ ഇനി പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും.
6,45,05,000 സംതിങ്. അവിടെ എണ്ണിയ വോട്ട് 6,45,900 ആണ്. 5 ലക്ഷത്തിന് ചില വോട്ട് അധികം ഇല്ലാണ്. സ്ഥലത്ത് അങ്ങനെ ചില പിന്നെ സംസ്ഥാനങ്ങളിൽ അവരെ ചെയ്യുന്നത്
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും.
സംസ്ഥാനങ്ങളിലാണ് ചെയ്യുന്നത്.
അത് തന്നെയാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾക്ക് പോലും പ്രയാസമായിരിക്കുകയാണ്.
അവിടെ തോൽപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്ത സ്ഥലത്ത് മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ആർക്കും ഇതുവരെ പിടികിട്ടിയില്ല.
സഹായം കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് പോലും ഈ കാലതാമസം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ ഇന്നലെയാണ് മല്ലികാർജുൻ ഖാർഗെ അതിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞത്. സന്തോഷമുള്ള കാര്യം. പ്രതിപക്ഷം വേണ്ടത്ര ഏറ്റെടുത്തിട്ടില്ല എന്നാണ് എനിക്കിതുവരെ തോന്നിയത്.
കാരണം
എന്റെ ഫീലിംഗ് ആണ്.
എവിടെയാണ് ഒരു വീട് നിർമ്മാണം എന്നൊക്കെ സർക്കാർ തീരുമാനിക്കണ്ടേ?
ഞാനും പ്രതിപക്ഷം തന്നെയാണ്. പക്ഷെ പ്രതിപക്ഷം ഈ വിഷയം അതിന്റെ ഗൗരവമായിട്ട് അത് ആദ്യം തുടക്കം മുതൽ ഏറ്റെടുത്തിട്ടില്ല.
സർക്കാർ തീരുമാനിക്കാൻ വരുന്ന ഈ ഡിലേ സന്നദ്ധമായി കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും സംഘടനകൾക്ക് പോലും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
ഇനിയെങ്കിലും ഏറ്റെടുത്തില്ലെങ്കിൽ സംഗതി കുഴപ്പത്തിലാവും. ആ മഹാരാഷ്ട്രയിൽ തോറ്റുപോയെങ്കിലും പശ്ചിമ ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി മമതാ ബാനർജി BJPക്ക് വെച്ചു പൊറുപ്പിക്കാനാവാത്ത ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട്, തീപ്പൊരി ആയതുകൊണ്ട് അവരെ തകർക്കാൻ എല്ലാ പണിയും നോക്കിയതാണ്.
അതുകൊണ്ട് ഇനി ഇതിനെതിരായി ശബ്ദിക്കേണ്ടി വരും, വളരെ ശക്തമായ നിലയിൽ തന്നെ ശബ്ദിക്കേണ്ടി വരും. പാർലമെന്റിൽ ഈ കാര്യം ഉന്നയിക്കുമെന്ന് പ്രിയങ്കാജി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ 6 സീറ്റ് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ 6 മമതയ്ക്ക് കിട്ടി.
അതിനെ തുടർന്ന് ഞങ്ങൾ ആലോചിക്കും എന്താ വേണ്ടതെന്നുള്ളത്.
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് പോയി നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതിൽ ഒരു സീറ്റ് BJP പിടിച്ചെടുത്തതാണ്. മദാരിഹട്ട് എന്ന് പറയുന്ന സീറ്റ് BJPന്റെ പിടിച്ചെടുത്തതാണ്.
പക്ഷേ CPM പറയുന്നത് CBI അന്വേഷണമല്ല ഏറ്റവും അവസാനത്തെ ഒരു നടപടി എന്നുള്ളതാണ്.
കർണാടകത്തിലെ അഞ്ച് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് 5ഉം നമ്മളെ മുന്നണിക്ക് കിട്ടുകയാണ്.
മുസ്ലിം ലീഗ് എങ്ങനെയാ ആ കുടുംബത്തിന്റെ ആവശ്യത്തെ നോക്കി കാണുന്നത്?
ഇതുപോലുള്ള ഒരു വൈകാരികമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ നവീൻ ബാബുവിന്റെ കുടുംബം അതാവശ്യപ്പെട്ടാൽ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ജനങ്ങൾ നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, നമ്മളോട് കൂടെ നിൽക്കാൻ തയ്യാറാണ്. ആ ജനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിനനുസരിച്ച് നമുക്ക് പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന സാഹചര്യം നമ്മൾ സൃഷ്ടിക്കണം എന്നുള്ളതാണ് ഈ കേരളത്തിലും ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുടുംബത്തിന് ഈ കാര്യത്തിൽ ഒരു CBI enquiry വേണം എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇപ്പോഴും ഈ 5 പൈസ കയ്യിലില്ലാത്ത ഗവൺമെന്റ് പറയുന്നത് കേരളയിൽ വരും കേട്ടോ, കേരളയിൽ വരുമ്പോൾ കേരളയിലും
CPMന്റെ
നമ്മൾ
മൂപ്പരും കൂടി ഒന്നിച്ചാണ് പോകാനൊക്കെ ഉണ്ട് തിരുവനന്തപുരത്ത്.
ആശങ്കകളുണ്ടായിരിക്കും. അത് CPMന്റെ ആശങ്ക കാണും ഈ വിഷയത്തിൽ. ഇപ്പൊ DBM ഒക്കെ ആണെങ്കിൽ.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ കേരളയിലും മൂപ്പരും ആ പൂഞ്ചും വണ്ടിയൊക്കെ കൂട്ടി ഒറ്റ പോക്കാണ്.
CBI എൻക്വയറിയെ എതിർക്കുന്നത് സംശയാസ്പദം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
പിന്നെ ആ വണ്ടി തിരിച്ചു വരില്ല കാസർഗോഡ് മുതൽ.
സാങ്കേതികമായ കാരണങ്ങളാൽ CBI enquiry വേണ്ട എന്ന് പറയേണ്ട ഒരു വിഷയമല്ല ഇത്.
അപ്പോ എന്താ വേണ്ടത്? കേരളയിൽ നമ്മൾ 1.5 ലക്ഷം കോടി ഉൾപ്പെട്ട പ്രോജക്റ്റാണ്. അത് നടപ്പിലാക്കുന്നവർ എപ്പോഴും പറയണേ, അത് നടപ്പിലാക്കുന്നവരൊക്കെ പറയണേ.
അതുകൊണ്ടാണ് അവർ പൊതു താല്പര്യം വെച്ച് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്.
കാരണം ആൾക്കാർ കിട്ടുമല്ലോ. ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോ ഈ ഗവൺമെന്റിന്റെ ഒരു സമീപനം എന്തായിരുന്നു നമുക്കറിയാം.
ഈ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം ഉണ്ടാവും എന്ന് നമുക്ക് കരുതാം. കാരണം എന്താ വെച്ചാൽ അവിടെ കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ ആവശ്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടിയിരുന്നത്.
അന്ന് മുതലേ അഴിമതി, വൻതോതിൽ കറപ്ഷനും പിൻവാതിൽ നിയമനങ്ങളും തൊഴിലാളികളും കൃഷിക്കാരെയും ബുദ്ധിമുട്ടിക്കലും ഒരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത
യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അത് അനുവദിക്കാത്തത് അങ്ങേയറ്റം സംശയാസ്പദം തന്നെയാണ്.
ഈ സംഭവത്തിൽ നിലവിൽ പുറത്തു വരുന്ന ആത്മഹത്യയാണ് എന്നുള്ളതാണല്ലോ, അതിനപ്പുറം ദുരൂഹത ഉണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്.
വിലവർധനവാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത് ശീലമായ മട്ടാണ്. 140 ഉറുപ്പ്യാണ് പിന്നെ
അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, കുടുംബം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അവരുടെ സംശയ നിവൃത്തി വരുത്തേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്.
വെളുത്തുള്ളിക്ക് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല. 120 ഉറുപ്പ്യ തക്കാളിക്ക് പറഞ്ഞ പ്രശ്നമില്ല. മുരിങ്ങക്കായ്ക്ക് 300 പറഞ്ഞ പ്രശ്നമില്ല. ഇഞ്ചിക്ക് 4 500ആണ്.
അത് സമൂഹത്തിന്റെ ആവശ്യമാണ്.
വലിയ കൂടിയില്ല. അപ്പൊ മൂപ്പര് പുതിയ കമ്പോളം നിലവാരം എനിക്ക് അവിടുന്ന് കാട്ടിത്തരുന്നുണ്ട്.
കുടുംബം ഇപ്പോൾ പറയുന്നു ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്.
ഞാൻ കൂടിയത് മാത്രം മനസ്സിലാക്കിയാൽ മതി, എനിക്ക് കടയിൽ കയറാനില്ല.
എങ്കിൽ പിന്നെ നമ്മൾ പൊതുസമൂഹം അതിൻ്റെ കൂടെ നിന്ന് അതിൽ സംശയം നിവൃത്തി വരുത്തലാണ് അതിൻ്റെ ശരിയായ മാർഗം.
അപ്പൊ ഇതിലെല്ലാം വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ ആൾക്കാർ വാങ്ങി രൂപയായിട്ട് പോവുകയാണ്. പൈസ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങൽ നിർത്തുകയാണ്, ഒഴിവാക്കുകയാണ്.
അതുകൊണ്ടാണ് ഇത്തരം വൈകാരികമായ സെന്റിമെന്റലായ വിഷയങ്ങൾ കോടതികളിൽ വരുമ്പോൾ ഇതിനു മുമ്പുമൊക്കെ ഗവൺമെൻറ് സ്റ്റാൻഡ് കുടുംബത്തിൻ്റെ ആവശ്യത്തിന് അനുകൂലമാക്കി മാറ്റുന്നത്.
അതിന് അതുപോലുള്ള വിഷയങ്ങളൊന്നും ആളുകൾ ഏറ്റെടുക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആളുകളുടെ മനസ്സിലേക്ക് അതിന് പകരം ഹിന്ദു മുസ്ലിം ഒക്കെ ഇട്ട് കൊടുത്തു. ഹിന്ദു മുസ്ലിം മുനമ്പം വഖഫ് ഏക സിവിൽ കോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തക്കാളി
അത് സാങ്കേതികത്വം പറഞ്ഞ് നിർത്തേണ്ട ഒരു സംഗതി അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊരു കാര്യം, ഈ ഗവർണർ സർക്കാർ പോര് വീണ്ടും രൂക്ഷമാവുന്നു.
മുരിങ്ങക്കായി വെളുത്തുള്ളിയൊക്കെ ആൾക്കാർ മറന്നു. അതാണ് ഇപ്പൊ കേരളത്തിൽ മറപ്പിക്കലാണ് ഈ മോഡിയുടെയും പണി, പിണറായി വിജയന്റെയും പണി.
VC നിയമനത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെതിരെ CPM രംഗത്ത് വരുന്നുണ്ട്.
അതുകൊണ്ട് ഇദ്ദേഹം ഇതേ പറയുള്ളൂ, മുസ്ലിമോ ഹിന്ദു.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അദ്ദേഹം നിയമിച്ച നിയമനത്തെ
ഇപ്പൊ രണ്ടാമത് പിണറായി വരാൻ വേണ്ടി എന്താ ചെയ്തിരുന്നത്?
യൂണിവേഴ്സിറ്റി ഭരണത്തിൽ ഈ കേരള ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ ഓരോ യൂണിവേഴ്സിറ്റിയിലെ കാര്യത്തിലും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അന്നുള്ള മുസ്ലിം പ്രേമം എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു ഇരുവയ്യാണെങ്കിലും നമ്മൾ ഒറ്റ കരളല്ലേ എന്ന് പറഞ്ഞിരുന്ന ആ
പക്ഷെ എന്ന് കരുതി സ്വന്തം നിലയിൽ ഗവർണർ കയറി ഭരിക്കുക എന്നുള്ളതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
ലീഗിനെ പറ്റി പറയാത്ത സ്ഥലങ്ങളില്ല. ഗോവിന്ദ മാഷും പറയുന്നു, താത്വിക ആചാര്യൻ എന്നാണ് മൂപ്പരെ പറ്റി പറഞ്ഞത്. എവിടുത്തെ താത്വിക ആചാര്യൻ എന്നാണ് ഭക്ഷണം.
ഏത് ഗവൺമെന്റ് ആണെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അഡ്വൈസിലെ ഗവർണർമാർ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
അപ്പൊ ഇങ്ങനെയുള്ള മൂപ്പര് പറയണു, മുഖ്യമന്ത്രി പറയണു, ലീഗ് നല്ല പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, നിങ്ങൾ അവിടെ നിൽക്കേണ്ടവരല്ല, അതിന് പുറത്തുള്ള പാർട്ടിയാണെന്നൊക്കെ ഹാജിയാർ പറഞ്ഞു.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച ഒരു നിലപാടുണ്ട്. യൂണിവേഴ്സിറ്റി ഭരണത്തിൽ കേരള ഗവൺമെന്റിന്റെ കാര്യത്തിൽ എതിരായി സമരം നടത്തുന്നവരാണ് ഞങ്ങൾ.
പിന്നെ പലസ്തീൻ വന്നപ്പോ ആ പാലസ്തീൻ വന്നാൽ അത് കൈകാര്യം ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ വലിയ സമ്മേളനം, കോഴിക്കോട് ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നു.
പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന കാര്യങ്ങൾ ഒട്ടും അഭികാമ്യമല്ല.
അതിന് ലീഗുകാരില്ല, സമസ്തയില്ല,
പക്ഷെ ഗവർണറെ നടപടി ന്യായീകരിക്കാനും കഴിയില്ല.
അതിന് സ്റ്റേജ് കൂടെ നിസ്കാരം കൊടുക്കണം.
അതൊരു പുതിയ പ്രവണതയായിട്ടാണ് കാണുന്നത് ഗവർണറുടേത്.
അതാണ് ഇവിടെ ഈ മോഡി വന്നതിന് ശേഷം മൈതാനത്തിൽ നിസ്കരിക്കാൻ വേണ്ടി അപ്പുറത്ത് സ്റ്റേജിൽ തന്നെ പോലീസ് സെക്യൂരിറ്റിയോട് കൂടി മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഇന്ത്യ ഒട്ടാകുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അതതിൻ്റെ ഭാഗമാണ്. അത് ഗവർണറുടെ ഒരു BJP രാഷ്ട്രീയം, ആ BJP രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഇതുപോലുള്ള പല സംസ്ഥാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഒക്കെ മക്കത്തേ ഉള്ളൂ. ശേഖുമാർക്ക് അത്രയും പോലീസ് സെക്യൂരിറ്റി നിസ്കരിക്കാൻ പറ്റും.
അതുകൊണ്ട് അതിനെ ഒരിക്കലും ഇന്ത്യ മുന്നണിയോ അല്ലെങ്കിൽ UDFോ അനുകൂലിക്കൂല.
അപ്പോ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നു. വഖഫ് പിന്നെ നിയമം, വഖഫ് നിയമനം PSC ഉണ്ടാവും.
പക്ഷേ യൂണിവേഴ്സിറ്റി ഭരണങ്ങളിൽ നടക്കുന്ന ഭരണത്തിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം അഭിപ്രായ വ്യത്യാസമുണ്ട്.
വഖഫ് നിയമനം എന്ന് പറഞ്ഞാൽ രണ്ടാളോ മൂന്നാളോ 2 കൊല്ലം കൂടുമ്പോൾ വേണ്ടി വരും. നേരെ മറിച്ച് ഇപ്പൊ എയ്ഡഡ് മനുഷ്യന്മാരാണെങ്കിൽ ഞങ്ങളൊക്കെ
അതിനോടുള്ള എതിർപ്പ് ഞങ്ങൾ തുടരുകയും ചെയ്യും. ഓക്കെ.